തീപിടിക്കുന്ന ദ്രാവകങ്ങളോ വസ്തുക്കളോ അനുമതിയില്ലാതെ ടാങ്കുകളിൽ സൂക്ഷിച്ചാൽ കടുത്ത പിഴ ചുമത്തുമെന്ന മുന്നറിയിപ്പുമായി Abu Dhabi civil defence authority. നിയമം ലംഘിക്കുന്നവർക്ക് മുപ്പതിനായിരം ദിർഹം പിഴ ചുമത്തും. ഇത്തരം വസ്തുക്കൾ സൂക്ഷിക്കുന്നതിനു മുമ്പായി സിവിൽ ഡിഫൻസിന്റെ അനുമതി വാങ്ങണം. കൃത്യമായ സുരക്ഷാ ക്രമീകരണങ്ങളില്ലാതെ പെട്രോളിയം പോലെയുള്ള വസ്തുക്കൾ സൂക്ഷിക്കുന്നത് വലിയ അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ടെന്നാണ് വിലയിരുത്തൽ. ഈ സാഹചര്യത്തിൽ മന്ത്രിസഭ അംഗീകരിച്ച പ്രമേയത്തിലാണ് ഇത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചത്. അപകട സാധ്യതകളിൽ താമസക്കാരുടെ ആശങ്കകൾ പരിഹരിക്കാൻ Safe Summer campaign Abu Dhabi police എല്ലാ വർഷവും നടത്താറുണ്ട്. പുറത്തുപോകുന്ന സമയത്ത് വീടുകളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് പാലിക്കേണ്ട മുൻകരുതലുകളും സുരക്ഷാ നടപടികളും താമസക്കാർക്ക് ബോധ്യപ്പെടുത്തി നൽകുകയെന്ന ലക്ഷ്യവും പോലീസ് നടത്തുന്ന ക്യാമ്പയിനുകൾക്കുണ്ട്. കവർച്ചകൾ തടയുന്നതിനും വേനൽക്കാലത്ത് വീടുകൾക്ക് തീപിടിക്കുന്നത് തടയുന്നതിനും കൂട്ടായ ഉത്തരവാദിത്തമുള്ളതിനാലാണ് ഈ നടപടി. സ്വത്തിനും ജീവനും സുരക്ഷയൊരുക്കുന്നതിനായി അധികാരികൾ നൽകുന്ന മാർഗനിർദ്ദേശങ്ങളും സുരക്ഷാ ഉപദേശങ്ങളും ജനങ്ങൾ പാലിക്കണം.